ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി ഇതാ സാരീസ്, എണ്ണൂറ് രൂപയുടെ സാരി പകുതി വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും നാനൂറ് രൂപ. അപ്പോൾ ചേച്ചിമാരെ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ അതാ ഒരു വീഡിയോയിലോട്ട് പോവാം. ഇതാ നല്ലൊരു കോറ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്, സെമി സിൽക്കാണ് ഇത് വരുന്നത്. ഓഫർ വീഡിയോ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഇതാണ് ബോഡിയിൽ വരുന്ന ഡിസൈന്. ഇത് പല്ലു പോർഷൻ, ഇതാണ് ബ്ലൗസ്. ഇതെല്ലാം നമ്മൾ ഇത് സിംഗിൾ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം സിംഗിൾ പീസ് മാത്രമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വെറും നാനൂറ് രൂപ. കോറ സിൽക്കിൽ വരുന്ന സാരിയാണ്. ഇതാ അതിൻ്റെ വേറൊരു ഡിസൈനും കളറും വേറെയാണ്. ഇതിലെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ആവശ്യമുള്ള ആവശ്യമുള്ളവർ മാർക്ക് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വീഡിയോ കോൾ വഴിയും കാണിക്കുന്നതാണ്. ഇതൊരു നല്ലൊരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്. സാരി എല്ലാം വിത്ത് ബ്ലൗസ് ആണേ. നല്ലൊരു ഇത് നല്ലൊരു ഷെയ്ഡാണ്. ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് വെറും നാനൂറ് രൂപ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഉള്ളവർ ഇങ്ങനെയൊക്കെ ചൂസ് ചെയ്തോളൂ. ഇതാ ഇത് നല്ലൊരു സാരിയാണ്. ഇത് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതാ ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ വർക്ക് ഉണ്ടാവും. ഒരു സൈഡ് ഇങ്ങനത്തെ വലിയൊരു ബോർഡറാണ് വരിക. ഒരു ചെറിയ ചെറിയൊരു ബോർഡറാണ് മറ്റേ സൈഡ്. ഇതാ ഒരു സൈഡ് വലിയൊരു ബോർഡറാണ്. കസവിൽ തന്നെയാണ് ഇതിൽ നമ്മൾ നെയ്തെടുത്തിരിക്കുന്നത്. അടുത്തത് ഇതാ നേവി ബ്ലൂ. നേവി ബ്ലൂവിൽ ഇങ്ങനത്തെ ബുട്ട വർക്കും ബോഡിയിൽ ഫുള്ളും ഉണ്ടാവും. പിന്നെ ബോർഡർ ഒരു ചെറിയൊരു കസവിൻ്റെ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്. എണ്ണൂറിന് നമുക്ക് ഡിസ്കൗണ്ടാണ് വരുന്നത്, വെറും നാനൂറ് രൂപ. അതായത് ഒരു ടിഷ്യൂ മോഡലിലാണ് വരുന്നത്, സിൽവർ ടിഷ്യൂവിലാണ് വരുന്നത്. ഇതാ അപ്പോൾ ചേച്ചിമാരെ മിസ്സാക്കാതെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതായത് ഒരു നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണേ. ഇതാ ബോഡിയിൽ ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ഇത് ഇത് അതിൻ്റെ വേറൊരു കളറാണ്. ഇതെല്ലാം സിംഗിൾ പീസാണ്. സിംഗിൾ പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഫുള്ളും പകുതി വിലയ്ക്ക് കൊടുക്കുന്നത്. ഇതാ ഇത് അടുത്തൊരു കളറ്.
ഇതൊരു ഓണിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഫോട്ടോ അയക്കുന്നതാണ്, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴിയും കാണിക്കുന്നതാണ്. ഇതാ ഇത് വേറൊരു ഡിസൈനാണത്. ഇതാ ഇത് നല്ലൊരു ഡബിൾ ഷെയ്ഡ്. ഇതൊക്കെ കോറ സിൽക്കിൽ വരുന്ന സാരിയാണ്. അടുത്തത് ഇത് സെമി സെമിയിൽ വരുന്ന ഒരു സാരി. ബോഡിയിൽ ഫുള്ളും ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുണ്ടാവും. ഇതാണ് ബോർഡർ വരുന്നത്. വെറും നാനൂറ് രൂപ മാത്രമുള്ളൂ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ വീഡിയോ ലോങ് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇതാ അതിൻ്റെ കളർ ചേഞ്ച്. ഓരോ പീസ് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതാണ് പല്ലു. വിത്ത് ടസൽസോട് കൂടി വരുന്ന സാരിയാണ്. ഇതാ ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതാ ഒരു സൈഡ് കുറച്ചൊരു വലിയ ബോർഡറാണ് വരുന്നത്, മറ്റേ സൈഡ് ചെറിയൊരു ബോർഡറാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് ബ്ലൗസ്. അതിൻ്റെ വേറൊരു കളറാണ് അതത്. ഡിസൈനും വേറെയാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഓഫറിൽ വരുന്നത് നാനൂറ് രൂപ. അതായത് നല്ലൊരു ഷെയ്ഡാണല്ലേ, ബ്ലൂ ഷെയ്ഡ്. നല്ല ഭയങ്കര വിത്ത് ബ്ലൗസിൽ വരുന്ന സാരിയാണ്. ഇത് നേവി ബ്ലൂ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയാണ്. ഇത് ഞാനൊരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇതാ ഒരു നല്ലൊരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു സൈഡ് ഒരു ചെറിയൊരു കസവിൻ്റെ കോപ്പർ ജെറിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ ബുട്ടാസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് മറ്റേ സൈഡിലത്തെ ബോർഡർ. ഒരു ടെമ്പിളിൻ്റെ ബോർഡറും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസും ഇതിലുണ്ട്. നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണിത്. വെയിറ്റ് അല്ല, ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ഓണിയൻ പിങ്ക് ഓണിയൻ പിങ്ക് ആവും. ഇതിൽ ഇതിൻ്റെ റേറ്റ് വെറും നാനൂറ് രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. ഇതാ നല്ലൊരു ഷെയ്ഡാണിത്. ഞാൻ സിംഗിൾ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഇതാ ഇതൊരു മാമ്പഴ ഒരു യെല്ലോ ഷെയ്ഡ്. ഇത് നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്.
എല്ലാം നല്ല നല്ല ഷെയ്ഡാണ്. ഇതൊരു യെല്ലോ, യെല്ലോ വിത്ത് ഒരു പിങ്ക്. ഇത് ഒരു മെറൂൺ, ഒരു റെഡിഷിന്റെ മെറൂൺ ആയിട്ടാണ്. ബോർഡർ വന്നിട്ടൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഓറഞ്ച്, ഓറഞ്ച് വിത്ത് ഒരു ബ്ലൂ. നല്ല ഭംഗിയാണിത്. ഓറഞ്ച് വിത്ത് ഒരു ബ്ലൂ ഷെയ്ഡ്. ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ ഓഫർ വീഡിയോ ആഴ്ചയിൽ ഒരു ഒ- ഒ- ഒരു രണ്ട് വീഡിയോ നമ്മൾ ഇടുന്നതാണ്, ഒന്നോ രണ്ടോ ഇടുന്നതാണ്, ഇടയിലിടയിൽ നമ്മൾ ഇടുന്നതാണ് ഓഫർ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവർക്കെല്ലാം ഷെയറും ചെയ്ത് കൊടു- കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.